ഹലോ, എല്ലാവരും ഒരു വലിയ പ്രശ്നം ഞാൻ പറയട്ടെ. എൻ്റെ പൊന്നു കൊച്ചി, എന്തൂട്ടാണ് ഇവിടെ കാണിച്ചു വെച്ചേക്കണത്? നിനക്ക് ഇതല്ലാണ്ട് വേറൊന്നും ചെയ്യാനില്ലേ? കുഞ്ഞു കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയില്ലേ, വലിയവരാണെന്നുണ്ടെങ്കിൽ എന്താ പറയാ? കഴിഞ്ഞ പ്രാവശ്യം ഇതിനേലും കൂടുതൽ മാർക്ക് ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം എന്താ മാർക്ക് കുറഞ്ഞു പോയത്? നീ ഇങ്ങനെയാ, നീ ഇങ്ങനെ നടന്നോ, നീ ഇങ്ങനെ നടന്നോ, ഇത് മാത്രമായിരിക്കില്ലേ ചോദിക്കേണ്ടാവാ. നമ്മളെല്ലാവരും വലിയൊരു പ്രശ്നമായിട്ട് എടുത്തേക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? എൻ്റെ മോൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ മോൻ ഇങ്ങനെയാണ്, നമ്മുടെ മക്കൾ ഇങ്ങനെയാണ്, ഇവർക്ക് എന്താണ് മറ്റുള്ളവരെ പോലെ ആയിക്കഴിഞ്ഞാൽ, അപ്പുറത്തെ വീട്ടിലെ കൊച്ചിനെ പോലെ ആയിക്കഴിഞ്ഞാൽ, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ, അല്ലേ? നമ്മളെപ്പോഴും കമ്പയർ ചെയ്യില്ലേ? ഭയങ്കര കമ്പാരിസൺ കൂടുതലാണ് കുട്ടികളിൽ. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെസ്സ് വരണതും അവർ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതും. നമ്മളെ കണ്ടിട്ടാണ് നമ്മുടെ കുട്ടി പഠിക്കുന്നത്. മാതാ പിതാ ഗുരു ദൈവം എന്നല്ലേ? ഫസ്റ്റ് തുടങ്ങുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ്. നമ്മൾ അവർക്ക് വേണ്ടി അവരെ സ്നേഹിക്കാനും അവർക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കാനൊക്കെ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ക്യാരക്ടറിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. അവരുടെ സംസാര രീതിയിലും അവർ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഭയങ്കര വ്യത്യാസം ഉണ്ടായിരിക്കും. എപ്പോഴും അവരെ വിമർശിക്കാനും അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനും കമ്പാരിസൺ ചെയ്യാനും നിൽക്കാതെ അവരെ അടുത്ത് വിളിച്ചിരുത്തി അവരൊന്ന് തലോടാനും സ്നേഹിക്കാനും ഉമ്മ കൊടുക്കാനും അവർക്ക് പറയാനുള്ളത് കേൾക്കാനും നമ്മൾ സമയം കണ്ടെത്താണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അവരുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ളത് നമ്മളായിരിക്കും. അല്ലാതെ അവർ വേറൊരു സ്നേഹത്തിന് വേണ്ടി വേറൊരു സ്ഥലത്തേക്ക് പോവോ അല്ലെങ്കിൽ തെറ്റായ ബന്ധങ്ങളിലേക്ക് പോകുന്നുണ്ടാവില്ല. പക്ഷെ നമ്മളെന്താ ചെയ്യുക, നമുക്ക് സമയമില്ല അല്ലേ? കിച്ചൺ ഡ്യൂട്ടി, ആ ഡ്യൂട്ടി, ഈ ഡ്യൂട്ടി. അപ്പോൾ അവരോട് പഠിക്കി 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 പഠിക്കി, ഇതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. ഈ പഠിക്കൽ മാത്രമല്ല, അവരുടെ ലൈഫിൽ അന്നത്തെ ദിവസം എന്താ നടന്നിട്ടുള്ളത് അവർക്ക് നമ്മളോട് പറയണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടാവും. പക്ഷെ നമ്മുടെ മുഖവും എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് അവർ അയ്യോ വേണ്ട എന്നും പറഞ്ഞിട്ട് അവരവരുടെ കാര്യം നോക്കിപ്പോകും. അങ്ങനെയല്ല, നമുക്ക് അവരുടെ കൂടെ ഇരിക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ കൂടെ കിച്ചണിലാണോ, നമ്മൾ കിച്ചണിലാണെന്നുണ്ടെങ്കിൽ അവരെ കിച്ചണിൽ വിളിച്ചിരുത്തിയിട്ട് അവർക്ക് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ അവരുടെ ഇന്നത്തെ ലൈഫിൽ ഇന്നത്തെ സന്തോഷം എന്തായിരുന്നു, അതൊക്കെ അറിയാനായിട്ട് ഒന്ന് ശ്രമിക്കുക. എന്ത് കാര്യമുണ്ടെങ്കിലും അവരോട് ദേഷ്യപ്പെടാണ്ട് അവർക്ക് മുഴുവൻ പറയാനുള്ളതായിട്ട് കേൾക്കുക. അവർക്ക് എന്താ പറയാനുള്ളത്, അവരോടൊരു അടുപ്പം ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മളോട് എന്തും തുറന്ന് പറയാനുള്ള, എന്തും ഷെയർ ചെയ്യാനുള്ളൊരു ബന്ധം നമ്മൾ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. എന്ന് വെച്ചാൽ അവരുടെ എല്ലാ വാശികളും അംഗീകരിക്കണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നോ പറയേണ്ടടുത്ത് നമ്മൾ നോ പറയണം. ഇത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് തെറ്റാന്ന് പറഞ്ഞു കൊടുക്കാനും ഒരു 2-3 പ്രാവശ്യം കൃത്യമായിട്ട് അവരെ അതിനനുസരിച്ച് ഗൈഡ് ചെയ്യാൻ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ അവർ പ്രോപ്പർ വഴിയിലായിക്കോളും. നമ്മളെ കണ്ടാണ് നമ്മുടെ മക്കൾ പഠിക്കുന്നത്. നമ്മുടെ ദാമ്പത്യം കണ്ടിട്ടാണ് അവരും എന്താ പറയുക, അടുത്ത ദാമ്പത്യം അവരുടെ ദാമ്പത്യത്തിൽ എങ്ങനെയാവണം ഇതൊക്കെ തീരുമാനിക്കണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ മുതിർന്നവരാണ്, അവരുടെ പാരൻസ് ആണ്. സോ നല്ലൊരു പാരൻ്റ് ആവാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നെക്സ്റ്റ് ഒരു സെഷനിൽ കാണാം. ബൈ.